ഒറ്റ രാത്രി കൊണ്ട് ഒരു നാട് മുഴുവനും നാമാവശേഷമായ മഹാദുരന്തത്തിന്റെ ഉള്ളുപിടയുന്ന ഓർമ്മകൾക്ക് ഇന്നൊരാണ്ട്. കുടുംബം നഷ്ടമായവർ, അനാഥരായ കുട്ടികൾ, തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ, സ്കൂൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം ഒരു നോവായി ഇപ്പോഴും മനസ്സിലുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടും മേപ്പാടിക്കാരുടെ ആശങ്കകൾ ഇപ്പോഴും ബാക്കിയാണ്. ദുരന്തം നേരിട്ട് മനസ്സിലാക്കിയ മോദിയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരും വേണ്ട പരിഗണന ഇതുവരെയും നൽകിയിട്ടില്ല. ചിലർ നൽകിയ വാഗ്ദാനം പാലിച്ചു. മറ്റു ചില സംഘടനകളുടെ വാഗ്ദാനം ഇപ്പോഴും പാഴ്വാക്കായി തുടരുന്നു. പിരിച്ച പണത്തിന്റെ കണക്ക് പോലും അവ്യക്തമാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സർക്കാരിന് ലഭിച്ചത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി, ചെലവഴിച്ചത് തൊണ്ണൂറ്റിയൊന്ന് കോടി. ദുരിതാശ്വാസ ഫണ്ടായി അറുന്നൂറ്റി എൺപത് കോടി ലഭിച്ചിട്ടും വാടകയും നിത്യചെലവിനുള്ള തുക പോലും ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. ആയിരത്തി മുപ്പത്തിയാറ് കുടുംബങ്ങളെ ബാധിച്ച ദുരന്തത്തിൽ നിന്ന് വെറും നാനൂറ്റി രണ്ട് കുടുംബങ്ങളെയാണ് പുനരധിവാസ അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അധികാരികളോടൊരു വാക്ക്: നഷ്ടപ്പെട്ട ജീവിതങ്ങൾ തിരിച്ചു നൽകാൻ നമുക്ക് കഴിയില്ല. ഒറ്റപ്പെട്ടവർക്ക് ഉറ്റവരാകാനും കഴിയില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്രമാത്രം. വേദനയിൽ കഴിയുന്ന ജനതയുടെ ആശങ്കകൾക്ക് ആശ്രയവും പരിഹാരവുമാകാം. ഇനിയും ഒരു ചൂരൽമല ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.